ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു പിന്നെ 2 സ്പൂണ് റവയും കുറച്ച് അവിലും വെച്ചിട്ട് പാല് ചേർത്തിട്ട് ഒരു ഡ്രിങ്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ മുഴുവൻ കാണിക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ രണ്ടാമത് ഇതാ പാല്, ഇതിന് ഒരു ഗ്ലാസ് പാലാട്ടോ എടുത്തത്, അര ഗ്ലാസ് വെള്ളം എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന് ഒരു സ്പൂണ് പഞ്ചസാരയാണ് എടുത്തത്. നമുക്ക് ഇഷ്ടമുള്ള ആവശ്യത്തിനനുസരിച്ച് ഇടട്ടോ, മധുരത്തിനനുസരിച്ചിട്ട്. പക്ഷെ ഞാൻ ഇതിന് ഒരു സ്പൂണ് പഞ്ചസാര എടുത്തിരിക്കുന്നു. പിന്നെ ഒരു ലേശം വാനില എസൻസ് ചേർത്ത് കൊടുത്തിരിക്കുന്നു. അത് നമ്മളെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഏലക്കായപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് ഒരു 2 സ്പൂണ് പാൽപ്പൊടി കേട്ടോ. അതിന് 2 സ്പൂണ് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുത്ത്. പാൽപ്പൊടി ചൂടായാലേ ഉള്ളൂ ഇതൊന്ന് അലിയുക, പാല് ചൂടാവണം. അപ്പം ഞാൻ ഒരു ഗ്ലാസ് പാലാണ് എടുത്തത്. പക്ഷെ അത് വീഡിയോ ഓൺ ആവാത്തതിൻ്റെ പേരിൽ നിങ്ങളതൊന്നും കാണിച്ചു തരാൻ കഴിഞ്ഞില്ല. അതാ ഞാൻ ഇപ്പോൾ രണ്ടാമതും പറഞ്ഞാണ്. ഇതിൽ ഇട്ട ശേഷമാണ് മനസ്സിലായത് പിന്നെ അത് വീഡിയോ ഓണായിട്ടില്ല. ഇനി ഞാനിത് ഗ്യാസിലേക്ക് വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഗ്യാസ് ഓൺ ചെയ്തിരിക്കുന്നേ. പാലൊന്ന് ചൂടാക്കിയെടുക്കട്ടെ ആദ്യം. എന്നതിന് ശേഷം റവ ചേർക്കാൻ പാടുള്ളൂ. മധുരം നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. പാല് ചൂടാവുമ്പോഴേ ഉള്ളൂ പാൽപ്പൊടി അലിയുക. പാല് നല്ലോണം ചൂടായി. ഇതിലേക്ക് ഞാൻ റവ ഇട്ട് കൊടുക്കണ്ടേ. 2 ചെറിയ സ്പൂണ് റവയാണ് എടുത്തത്. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതിനിപ്പോൾ നല്ലോണം കട്ടയായിട്ട് വരും കേട്ടോ. കട്ട അധികം കട്ടയാവണ്ട, നല്ലോണം കുറുകിയിട്ട് കണ്ട് വരണത്. ഞാൻ സിമ്മിലാണ് വെച്ചത്. റവ ഇട്ടതിന് ശേഷം ഫ്ലെയിം കൂട്ടാൻ പാടില്ല. ഇത് നല്ലോണം കുറുകി വരണം കേട്ടോ. ഒന്ന് റവ കുറുകി വന്നിരിക്കുന്ന റവ ഇട്ടിട്ട് ഇത് ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവണേ. ഇതൊന്ന് തണുക്കാൻ വയ്ക്കട്ടെ. ഇനി ഞാൻ വേറൊരു പാൻ എടുക്കുന്നുണ്ട്, കാണിച്ചു തരാം. വേറൊരു പാൻ വെച്ചിരിക്കുന്നത്. ഞാൻ ഇനി ഇതിലേക്ക് ഇടുന്നത് പൊരിയവിലാണേ. അതെൻ്റെ കയ്യിലുള്ള പൊരിയവിലാണ്. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള, എന്നാലും ഒന്നുകൂടെ ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ കഴിക്കാൻ നേരത്തെ എടുക്കുന്നതാണ്. അപ്പോൾ ഒന്നും കൂടെ ചൂടാക്കാൻ വിചാരിച്ചിട്ടാണ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ടേ. അല്ല മറ്റേ അവിലാണെങ്കിൽ ഇത് ഇടണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. മറ്റേ ഇത് എൻ്റെ കയ്യിലുള്ളതിനെ കൊണ്ട് ഇട്ടതാണ്. ഇനിയിപ്പോൾ നമ്മൾ സാധാ അവിലാണെങ്കിലും ഒന്ന് വറുത്തെടുത്തിട്ട് ഒന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മതി. ഞാനൊന്ന് ചൂടായിക്കുന്നു. ഒന്ന് ചൂടാവുന്നേ ഉള്ളൂ. ഇനി എന്നിട്ട് ഓഫാക്കാൻ പോവാണേ.
രാവിലെ ഞാനൊന്ന് ചൂടാക്കി എടുത്തിക്കണേ. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കട്ടെ. അത് നമ്മളെ പിന്നെ പാലും റവയും കൂടെയുള്ള ഒന്ന് ചൂടാറി വരട്ടെ കേട്ടോ. നമ്മൾ പാല് ചൂടാറിക്കുന്നത് ഞാനൊരു മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. മിക്സിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്ന് അടിച്ചു കൊടുക്കട്ടെ കേട്ടോ. അടിച്ചെടുത്തിട്ട് വരെ. ഇത് ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത് മിക്സിയിൽ. ഇതൊന്ന് ഒരു ബൗളിലേക്ക് ഒഴിക്കുന്നുണ്ട്. ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ കുറച്ച് കസ്കസാണ് ഇട്ട് കൊടുക്കുന്നത് ഇതിലേക്ക്. കുറച്ച് കസ്കസ് ഇട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ കുറച്ച് ഉറുമാമ്പഴം, കുറച്ച് പച്ച മുന്തിരി, കുറച്ച് കറുപ്പ് മുന്തിരി, ഒരു കഷ്ണം പഴം, നല്ല പഴുത്ത പഴമാണേ, അല്ലെങ്കിൽ ഒരു കുത്തൽ മാതിരി വരും കേട്ടോ. ഒരു കഷ്ണം പഴം, പിന്നെ ഒരു കഷ്ണം ആപ്പിൾ. നമുക്ക് ഫ്രൂട്ട്സ് എത്ര വേണേൽ ഇട്ട് കൊടുക്കാം, അതേ ഉള്ളൂ എൻ്റെ കയ്യിൽ, അതുകൊണ്ട് ഞാൻ ഇത് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇനി അവിൽ, പൊരിയവിൽ വേണമെങ്കിൽ നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം. ഇപ്പം ഇട്ട് കൊടുത്താൽ ഇങ്ങനെ കുതിർന്ന് വരും. ഇത് കഴിക്കാൻ നേരത്ത് ഇടുന്നതാണ് കേട്ടോ നല്ലത്. ഇത് ഞാനിനി ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഒന്ന് തണുക്കാൻ വെക്കുന്നുണ്ട്. എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ഫ്രിഡ്ജ് കൊണ്ടുവയ്ക്കാം. ഇനി പൊരിയവിൽ ഇപ്പം ഇടുന്നില്ല, അത് കഴിക്കാൻ നേരത്തെ ഇടുന്നത്. അപ്പോൾ നമുക്ക് അന്നേരം നമുക്ക് കുറച്ചും കൂടെ എടുത്തിട്ട് അന്നേരം ഗ്ലാസ്സിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനത് അടച്ചു വെച്ചിട്ട് ഇത് അടച്ച് വെച്ച് കൊണ്ടുപോവാണ്. എടുത്ത് വയ്ക്കട്ടെ. നമ്മളവിടെ പിന്നെ റവ വെച്ചിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിക്കുന്നത്. ഇത് ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നത്. പിന്നെ അവിൽ, പൊരിയവിൽ ഇത് കുറച്ച് നമ്മൾ കഴിക്കുന്ന സമയത്താണ് ഇത് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറേശ്ശേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കഴിക്കുന്ന സമയത്ത് ഇത് കുറച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഗ്ലാസ്സിലിട്ടിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് കഴിക്കാം. ഇപ്പം ഞാൻ ഏതായാലും നല്ലോണം തണുപ്പിച്ചെടുത്താണ്. ഒരു 2 മണിക്കൂർ ഞാൻ നല്ലോണം തണുപ്പിച്ചിരിക്കുന്നു. ഇനി എന്നാൽ ഇപ്പം തന്നെ കഴിക്കാനുള്ളതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊരിയവിലിട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച്. പിന്നെ കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒഴിച്ച് കൊടുക്കുക, ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. റവ അവിലും വെച്ചിട്ടുള്ള ഇവിടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.